പ്ലസ് ടു കഴിഞ്ഞ് തുടർ പഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കകൾ അകറ്റുക എന്ന ലക്ഷ്യത്തോടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് സെമിനാറും സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 23-ന് കുമളിയിൽ നടക്കുന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
ബുധനാഴ്ച രാവിലെ 10 മുതൽ കുമളി വ്യാപാര ഭവനിലാണ് ക്ലാസുകൾ നടക്കുക. പ്രമുഖ കരിയർ വിദഗ്ധൻ കെ ടി ലത്തീഫ് ക്ലാസുകൾ നയിക്കും. യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് സനു പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കുന്ന യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി സെമിനാർ ഉദ്ഘാടനം ചെയ്യും. യൂത്ത് വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് സലി പി എസ് സ്കോളർഷിപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിക്കും. ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ട മുഖ്യപ്രഭാഷണം നടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായി തുടർ പഠനവുമായി ബന്ധപ്പെട്ട് ഒരു കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ idukki ജില്ലാ കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ സണ്ണി പയ്യമ്പള്ളിയാണ് ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ഷിബും തോമസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയി മെക്കുന്നേൽ, unit working president Abdul Salam, general secretary V K Divakaran, treasurer Firoz Khan, മറ്റ് യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കും. കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ സഹകരണത്തോടെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. IDUKKIVISION, Kumily.